8:50 വരെ ഫോൺ വിളിച്ചോണ്ടിരിക്കുകയാണ്. കാരണം തിരക്കിയപ്പോൾ ആരാന്ന് പറഞ്ഞത് സ്കൂളിൽ ഇതുപോലെ പിള്ളേർ തമ്മിൽ അടിയുണ്ടായി. അതാണെന്ന് കാരണം. കൂട്ടുകാരായിട്ട് എന്തോ വിഷയം ഉണ്ടായിട്ടുണ്ട് പറയുന്നത്. അതെന്തോ ഏതാന്ന് തിരക്കിയില്ല. സ്കൂളിൽ തിരക്കിയില്ലേ അറിയാം. ഇവിടെ പറഞ്ഞില്ല, അപ്പുറത്തൊരു വീട്ടിൽ ചെന്ന് പറഞ്ഞു സ്കൂളിൽ ഇങ്ങനെ വിഷയം ഉണ്ടായി.
ഏരൂരിൽ VHSE രണ്ടാം വർഷ വിദ്യാർത്ഥിനിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഏരൂർ കരിമ്പിൻകോണം തടത്തിവിള വീട്ടിൽ അജീന ഷാജഹാൻ ദമ്പതികളുടെ മകൾ 17 വയസ്സുള്ള ആലിയയാണ് വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Eroor Vilakkupara Matha vocational higher secondary സ്കൂളിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ് മരണപ്പെട്ട ആലിയ. ഇന്നലെ രാത്രി 9 മണിയോടുകൂടി വീടിന്റെ അടുക്കളയിലാണ് കുട്ടിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ സ്കൂളിൽ നിന്നും വന്നതിനു ശേഷം 7 മണിയോടെ ഫോണിൽ ഉച്ചത്തിൽ ആരുമായിട്ടോ സംസാരിക്കുന്നത് കേട്ടതായും മുറിയിൽ കതകടച്ച് ഫോണിൽ സംസാരമായിരുന്നുവെന്നും അത് കഴിഞ്ഞ് 8:45 ആയിട്ടും കതക് തുറക്കാത്തതിനെ തുടർന്ന് മുത്തച്ഛൻ കതക് തള്ളി തുറന്നു നോക്കിയപ്പോഴാണ് പെൺകുട്ടിയെ അടുക്കളയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പെൺകുട്ടി പഠിക്കുന്ന സ്കൂളിലെ സഹപാഠികളുമായി വഴക്കുണ്ടായതായി പെൺകുട്ടി തൊട്ടടുത്ത വീട്ടിലെ സ്ത്രീയോട് പറഞ്ഞിരുന്നതായി കുട്ടിയുടെ മുത്തച്ഛൻ പറഞ്ഞു.
കതക് കുറ്റിയിട്ടില്ല. അങ്ങനെ കുറ്റി തുറന്നില്ല. വിളിച്ചപ്പോൾ കേട്ടില്ല. കേൾക്കാതെ വന്നപ്പോൾ പിന്നെ ഇത് കതക് തള്ളി തുറന്നു. തള്ളി തള്ളി തുറന്ന് അടുക്കള ചെന്ന് നോക്കുമ്പോൾ അങ്ങനെ എല്ലാം കതക് അടച്ച് അടച്ച് ചിലപ്പോൾ അടച്ച് ഈ മൊബൈലിൽ അമിതമായി വിളിക്കുമ്പോൾ സ്കൂളിൽ പോയിട്ടെന്നുള്ളത് ഇവിടെ വന്ന് എല്ലാ ജോലിയും ചെയ്ത് എല്ലാം കഴിഞ്ഞ് ഒരു 8 മണിയായപ്പോൾ മൊബൈലിൽ കുത്തിയിട്ട് കളിച്ചോണ്ടിരുന്ന് 8:45 വരെ ആരാണ്ടൊക്കെ വിളിച്ച് 8:45 കഴിഞ്ഞപ്പോൾ 8:45, 8:50-നാ.
അല്ല, ഇത് തൂങ്ങിയത് എങ്ങനെ?
അത് ചോദിക്കുമ്പോൾ വരെ കൂട്ടുകാരികളെ വിളിക്കാൻ ഭയങ്കര ഒച്ചപ്പാടിലാണ് സംസാരിക്കുന്നത്. നമ്മളാണ് എന്തെങ്കിലും മിണ്ടിക്കാൻ വഴിയില്ല. അതുകൊണ്ട് നമ്മളൊന്നും മിണ്ടാൻ.
സംഭവസ്ഥലത്ത് ഫിംഗർ പ്രിന്റ് ഉദ്യോഗസ്ഥരും ശാസ്ത്രീയ വിദഗ്ധരുമെത്തി തെളിവുകൾ ശേഖരിച്ചു. ഏരൂർ പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.